എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
രതിയെക്കുറിച്ച് ഓഷോ പറയുന്നത് നമുക്ക് കേൾക്കാം. ഈ വിഷയത്തിൽ അതാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. ലൈംഗികതയെ പുരുഷന് പേടിക്കുന്നുണ്ടോ? എങ്കിൽ ഉണ്ട്. ലൈംഗികതയെയും സ്ത്രീ ശരീരത്തെയും അവന് പേടിയാണ്. ഉണർന്നു കഴിഞ്ഞ സ്ത്രീ ശരീരത്തെ പുരുഷൻ വല്ലാതെ പേടിക്കുന്നു. എല്ലാ മതങ്ങളും എല്ലാ സമൂഹവും സ്ത്രീയെ അടിച്ചമർത്തുന്നതിൻ്റെ അടിസ്ഥാന കാരണവും ഇതുതന്നെയാണ്. തുടർച്ചയായി പല ലൈംഗിക മൂർച്ചകൾ അനുഭവിക്കാൻ ശേഷിയുള്ളതാണ് സ്ത്രീ ശരീരം. എന്നാൽ പുരുഷ ശരീരത്തിന് ജൈവപരമായ ഈ കഴിവില്ല. ഒരു വീഴ്ചയ്ക്കു ശേഷം അവൻ വല്ലാതെ തളർന്നു പോകുമ്പോഴും സ്ത്രീ ശരീരം അടുത്ത അംഗത്തിന് സജ്ജമായിരിക്കും. ശാരീരികമായ പ്രത്യേകതകളെ കഴിവുകേടായി വ്യാഖ്യാനിച്ച് സ്ത്രീയെ പീഡിപ്പിക്കുകയാണ് പുരുഷൻ. സ്ഖലനശേഷം തളർന്നു പോകുന്ന പുരുഷ ശരീരവും അടുത്ത രതിമൂർച്ച അനുഭവിക്കാൻ കൊതിക്കുന്ന സ്ത്രീ ശരീരവും സുന്ദരമായ കൽപ്പനയാണത്. പലരും പക്ഷെ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത അനുഭവവും. എന്നാൽ എങ്ങനെയാണ് ഇത് അതിജീവിക്കുന്നത് എന്ന് നോക്കാം. ഒരാൾ ഒഴിഞ്ഞുകൊടുത്ത് അടുത്തയാളെ ജോലി ഏൽപ്പിച്ച് പരിഹരിക്കാവുന്ന വിഷയമാണോ ഇത്? സമൂഹ സെക്സ് എന്നത് പാപം തന്നെയാണ്. അതൊരിക്കലും ഇതിനൊരു പരിഹാരവുമല്ല. ഈഗോയിൽ നിന്നും രക്ഷപ്പെട്ടാലേ നിങ്ങൾക്ക് ഈ പ്രശ്നം പരിഹരിക്കാനാകൂ. അതെ, ഞാനും അവളും എന്ന അവസ്ഥയിൽ നിന്നും നമ്മൾ എന്ന അവസ്ഥയിലേക്കുള്ള പരിവർത്തനം. പ്രകൃതിയുടെ ഭാഗമാണ് തങ്ങളെന്ന സത്യം അംഗീകരിക്കുകയാണ് അടുത്ത വഴി. വൃക്ഷശിഖരം പോലെ, നക്ഷത്രരശ്മി പോലെ പ്രകൃതിയുടെ ഭാഗമായ ദ്രവ്യരൂപം. പ്രാപഞ്ചിക അനുഭൂതിയുടെ ആഴങ്ങളിൽ ഒഴുകി നടക്കുകയാണ് നിങ്ങൾ. സമയത്തെക്കുറിച്ച് ഓർക്കുക പോലും അരുത്. അതിനെ മറക്കുക. അത് നിങ്ങൾക്കു വേണ്ടി നിശ്ചലമാകും. നിങ്ങൾ സമയത്തെ കീഴടക്കിയില്ലെങ്കിൽ അത് നിങ്ങളെ കീഴടക്കും. അഹം എന്ന ബോധമില്ലാതെ പ്രകൃതിയിലെ മറ്റേതൊരു വസ്തുവിനെയും പോലെ സത്യസന്ധമായ ഒരു പ്രാപഞ്ചിക അനുഭവത്തിൽ ഒഴുകി നടക്കും പോലെ രതി അനുഭവിക്കൂ. അത് നിങ്ങൾക്ക് അനന്തവും യഥാർത്ഥവുമായ അനുഭൂതി പകർന്നു നൽകും.
ഇനി മുതൽ ഓരോ ലൈംഗിക വീഴ്ചയും ആഹ്ലാദത്തിന്റെ, പരമാനന്ദത്തിന്റെ ആഴമേറിയ അനുഭവങ്ങളാകട്ടെ. കൂടുതൽ സ്നേഹവും സൗഹൃദവും രൂപപ്പെടട്ടെ. ഓർക്കുക, രതി വെറുമൊരു കളിത്തമാശയല്ല കേട്ടോ.